പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ M S F പ്രവർത്തകർ മലപ്പുറം ആർ ഡി ഡി ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം.
സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ ഉന്നത വിജയം നേടിയിട്ടും, ഉന്നത വിജയം നേടിയിട്ടും, ഉന്നത വിജയം നേടിയിട്ടും, ഉന്നത വിജയം നേടിയിട്ടും മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റില്ല. പ്ലസ് ടുവിന് സീറ്റില്ല. പ്ലസ് ടുവിന് സീറ്റില്ല. പ്ലസ് ടുവിന് സീറ്റില്ല.
പ്ലസ് വൺ അലോട്ട്മെന്റുകൾ മുഴുവൻ കഴിഞ്ഞാലും ഭൂരിഭാഗം കുട്ടികൾക്കും സീറ്റ് ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആർ ഡി ഡി നൽകുന്ന തെറ്റായ വിവരമാണ് ഇതിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് R D D office M S F പ്രവർത്തകർ പൂട്ടിയിട്ടത്. അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എം എസ് എഫ് സംസ്ഥാന president P K Nawaz, secretary P A Javad, ജില്ലാ general secretary V A Wahab, treasurer K N Hakeem Thangal അടക്കമുള്ള പത്തോളം നേതാക്കളെയും സഹപ്രവർത്തകരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.